ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ആദരണീയരായ എല്ലാ ഹിന്ദുധർമ്മ വിശ്വാസികളെയും ഭാരതീയം കുടുംബത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പ്രതിപാദിച്ചത് വിവാഹത്തോടനുബന്ധമായി പുടവ കൊടുക്കൽ ചടങ്ങിനെക്കുറിച്ചായിരുന്നു. ഇന്ന് നമ്മൾ പ്രതിപാദിക്കുന്നത് സീമന്ത തിലകത്തെക്കുറിച്ചാണ്. നമുക്കറിയാം, വിവാഹം ആ ചടങ്ങിൽ തന്റെ പത്നിയുടെ സീമന്തത്തിൽ ഭർത്താവ് സിന്ദൂരം തൊട്ടുകൊടുക്കുന്ന ആ ചടങ്ങ്, അതാണ് സീമന്ത തിലകം. യഥാർത്ഥത്തിൽ എന്തിനാണ് സീമന്ത തിലകം ചാർത്തുന്നത്? ഇതാണ് ഇന്ന് നമ്മൾ പ്രതിപാദിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത്, ഷെയർ ചെയ്ത്, ലൈക്ക് ചെയ്ത് പരമാവധി ഈ ആശയം എല്ലാവരിലും എത്തിക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണെന്ന് അറിയിക്കുകയാണ്. സീമന്തം എന്താ സീമന്തത്തിന്റെ പ്രത്യേകത? ഭർത്തൃമതികളായി എല്ലാ സ്ത്രീകളും സീമന്തത്തിലകം തൊടാറുണ്ട്. അത് നമ്മുടെ സംസ്കാരത്തിന്റെ പ്രത്യേകതയാണ്. സീമന്തത്തെക്കുറിച്ചാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. സീമ എന്ന് പറഞ്ഞാൽ പരിധി, അതിർത്തി എന്നൊക്കെയാണ് സാരം. എന്തിന്റെ പരിധിയാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ടത്? ഭർത്തൃമതിയായ ഒരു സ്ത്രീയെ, ആ സ്ത്രീക്കൊരു പരിധിയുണ്ട്, ജീവിതത്തിലൊരു പരിധിയുണ്ട്, പരിമിതിയുണ്ട്. അപ്പോൾ അത് സാമാന്യ നിയമം. അടുത്തത്, നമുക്ക് ഈ സീമന്ത തിലകം ചാർത്തുന്നതിലൂടെ രണ്ട് കാര്യങ്ങളാണ്, ഭൗതികവും ആധ്യാത്മികവുമായ രണ്ട് കാര്യങ്ങളാണ് ഈ സ്ത്രീ സമൂഹത്തെ ബോധ്യപ്പെടുത്തുന്നത്. ഒന്ന്, നമുക്ക് സീമന്തത്തിലകം അതിന്റെ രഹസ്യം നമുക്കറിയാം. നിങ്ങൾക്ക് നമ്മുടെ മൂർധാവിൽ, മൂർധാവ് എന്ന് പറയുന്ന സ്ഥലം നമുക്കറിയാം. ആ മൂർധാവിന് പറയുന്നൊരു പേരുണ്ട്, സഹസ്രാര പത്മം എന്ന് പറയും. കൊച്ചു കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ അമ്മമാർ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, മൂർധാവ് ഇങ്ങനെ ഇരുന്ന് അനങ്ങുന്നത് കാണാം. അപ്പോൾ അത് 1000 ഇതളോട് കൂടിയ താമരയിൽ ഇരിക്കുന്ന പരമാത്മ ചൈതന്യമാണത്. ആ മൂർധാവിൽ നിന്ന് നിങ്ങൾ നോക്കൂ, 4 വിരൽ മുമ്പോട്ടളന്നാൽ കിട്ടുന്നത് സഹസ്രാര പത്മത്തിന്റെ സീമന്തമാണ്. അതായത് ഈ ഭാഗമാണ്. എല്ലാവരും ഒന്ന് അളന്നു നോക്കിയാൽ മനസ്സിലാവും. ആ സഹസ്രാര പത്മത്തിന്റെ സീമന്തത്തിൽ അഥവാ ആ ഭാഗത്ത് സീമന്ത തിലകം ചാർത്തുന്നതിലൂടെ ആധ്യാത്മികമായ ഒരു കാര്യം, ഈ വിവാഹത്തോടനുബന്ധമായി സഹസ്രാര പത്മത്തിൽ ശിവശക്തി സംയോഗം നടന്നു കഴിഞ്ഞിരിക്കുന്നു. രണ്ട്, ആധ്യാത്മിക ദൃഷ്ട്യാ ഉള്ള കാര്യമാണ് ഞാനിപ്പോൾ സൂചിപ്പിച്ചത്. രണ്ടാമത്, ഒരു പുരുഷനാൽ തൻ്റെ കന്യകാത്വം ഭേദിക്കപ്പെട്ടിരിക്കുന്നു. ഈ രണ്ട് കാര്യങ്ങൾ സമൂഹത്തെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഒരു ധർമ്മപത്നി സീമന്ത തിലകം ചാർത്തുന്നത്. സീമന്ത തിലകം ചാർത്തുന്ന ഒരു സ്ത്രീയെ നമ്മുടെ സമൂഹം കാണേണ്ടത് അമ്മയായിട്ടാണ്, മാതൃനിർവിശേഷമായ ഭാവേന കാണണമെന്നാണ്. അതുകൊണ്ടാണ് നമ്മുടെയൊക്കെ പ്രാർത്ഥന എന്താണ്? ഈ മാതൃശക്തി പ്രണേതാരം വന്ദേഹം ജഗന്മാതരം. ജഗന്മാതാവിൻ്റെ പ്രതീകമായിട്ടാണ് നമ്മുടെ അമ്മമാരെ സമൂഹം കാണുന്നത്, കാണേണ്ടത്. ഈ സന്ദേശമാണ് ഈ സീമന്ത തിലകം ചാർത്തുന്നതിലൂടെ ഈ നമ്മൾ സമൂഹത്തിന് കൊടുക്കുന്ന സന്ദേശം. എത്ര മഹത്തായ ഒരു പാരമ്പര്യമാണിതെന്നൊന്ന് ചിന്തിച്ചു നോക്കൂ. ഇതിൽ എല്ലാവരും അനുഷ്ഠിക്കുവാൻ, എല്ലാവരും അറിയുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണെന്ന് ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്. എല്ലാവർക്കും നമസ്തേ.